ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്ന് കരിവെള്ളൂർക്ക് പോവാണ് കേട്ടോ. കരിവെള്ളൂർ ഞങ്ങൾ ചെയ്തൊരു പുതിയ പ്രൊജക്റ്റിന്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര.
ഒരു വീട് എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് പൂർത്തീകരിച്ച് കൊടുക്കാൻ ഒരു എഞ്ചിനീയർക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും പ്രൗഡ് മൊമെൻറ്റ്. തീർച്ചയായിട്ടും ഞങ്ങളിന്ന് കരിവെള്ളൂർ പോകുന്നത് അത്തരം ഒരു മൊമെൻറ്റ് ആസ്വദിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കാണാം, ബൈ.
ഞങ്ങളുടെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ട്.
കരിവെള്ളൂരേക്ക് പോകുന്ന വഴിയാണ്. അന്നേരമാണ് ഒരു കോൾ വന്നത്, നമ്മുടെ പി എം ജെ ജോൺസേട്ടൻ്റെ ഒന്ന് നമ്മുടെ സൈറ്റിൽ വരാമോ, നമ്മുടെ ഇന്റീരിയർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വർക്ക് അവിടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സൈറ്റിലേക്ക് ഒന്ന് വരാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് ഒരു കോൾ വന്നപ്പോൾ നമ്മൾ ആ വഴി ഒന്ന് കയറിയിട്ടാണ് നേരെ കരിവെള്ളൂരേക്ക് പോകുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ പി എം ജിയുടെ സൈറ്റിലെത്തി. ഇത് എംബേറ്റാണ് സൈറ്റ് വരുന്നത്. ഇത് ഇവിടെ എൻട്രൻസിലെത്തി. ഇത് ഇവിടെ വരുന്നത് രണ്ട് വീടുകളാണ്, ഒരേ മോഡലിൽ വരുന്ന രണ്ട് വീടുകളാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിനെയും കണക്ട് ചെയ്തിട്ടാണ് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വർക്ക് ചെയ്യുന്നത്. ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ് ഈ രണ്ടാമത്തെ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇന്ന് വർക്ക് നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് വുഡിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ ഈ കാണുന്നതൊക്കെ നമ്മുടെ വുഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, പി എം ജെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ നമ്പർ വൺ ടിമ്പർ മർച്ചൻസിൻ്റെ കൂട്ടത്തിലുള്ള ടീം തന്നെയാണ്. ഇവിടെ ഒരുപാട് വുഡിൻ്റെ വർക്കുകളാണ് കൂടുതലായിട്ടുള്ളത്. ആ ഒരു തീം ബേസിൽ തന്നെയാണ് ഇതിൻ്റെ വർക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ആ ഒരു വർക്കിന് വേണ്ടിയുള്ള വുഡിൻ്റെ പീസുകളാണ് ഇതെല്ലാം കട്ട് ചെയ്ത് മെഷർമെൻറ്റ് കണക്കാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇവർ നമ്മുടെ ഫസ്റ്റ് തന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, വീട് മൊത്തത്തിലൊരു വുഡ് തീം വേണം, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഒരു അറേബ്യൻ ലുക്കും കൂടി വേണമെന്നായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ ബേസിൽ കുറേ ത്രീ ഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ത്രീ ഡി മെയിൻലി ചെയ്തത് Arabian look plus wood theme mix ചെയ്തിട്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ ഡിസൈനും കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ബേസിലാണ് ഇവിടെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വർക്ക് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്കത് കാണാം. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. അപ്പോൾ ലിവിങ് ഹാൾ ആക്ച്വലി ഒരു അറേബ്യൻ തീമാണ്, കംപ്ലീറ്റ്ലി അറേബ്യൻ തീമാണ്. ഇവിടെ നമ്മൾ വലിയ രീതിയിലുള്ള വുഡ് വർക്കും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ഇവിടെ കൂടുതലും ഒരു അറേബ്യൻ ലുക്ക് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു അറേബ്യൻ തീമിലുള്ള വലിയൊരു പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാളിൽ വരുന്നത്.
പ്രാർത്ഥന
അതുപോലെ തന്നെ സിറ്റിങ് കാര്യങ്ങളൊക്കെ ഒരു എൽ ഷേപ്പിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അല്ല, അവർ ചില
ബാക്കി റൂംസൊക്കെ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കാണാം.
അപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ വർക്ക് നടക്കുന്ന പി എം ജെയുടെ സൈറ്റിൽ കയറി അത്യാവശ്യ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ നമ്മൾ കരിവെള്ളൂരേക്ക് യാത്ര തുടരുന്നു.
നമ്മൾ യാത്ര ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കിതാ നല്ല മഴ വന്നിരിക്കുകയാണ്. കാലാവസ്ഥ മാറി. ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഴയാണ്. എന്തായാലും കരിവെള്ളൂർ എത്തുമ്പോഴേക്കും മഴ മാറും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഇനി ഒരു അരമണിക്കൂറും കൂടി ഉണ്ട് നമ്മൾ ഇവിടെ എത്ത കരിവെള്ളൂർ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ വിശാഖ് ബാക്കിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അവന്റെ അവസ്ഥ എവിടെ പോയാലും ഇത് തന്നെയാണ്, ഭയങ്കര വിശപ്പാണ് ആൾക്ക്. അപ്പൊ ഇതാ നമ്മളിങ്ങനെ പോവാണ്. നമ്മൾ ഏകദേശം നമ്മളെ പയ്യന്നൂർ സൂര്യ സിൽക്സിന്റെ അടുത്തെത്തിയേ. അപ്പോൾ അതിലേ കൂടിയാണ് നമ്മളെ യാത്ര. നമ്മൾ ശരിക്കും ഹൈവേയിൽ കയറി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എന്തോന്നില്ലാതെ ആശ്വാസം. ഹൈവേയിൽ കയറിയപ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടില്ല. എത്രയും പെട്ടെന്ന് ഹൈവേയുടെ വർക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്.
നമ്മൾ ഹൗസ് വാമിംഗ് വീട് ഇതാണിന്ന് അങ്ങോട്ടാണ് പോയി. നമ്മൾ നാഷണൽ ഹൈവേന്ന് ഉള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ പ്രൊജക്റ്റ് ആയിരുന്നു ഈ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് നമ്മൾ എടുത്ത് പൂർത്തീകരിച്ച ഒരു ബിൽഡിംഗ് ആണ്.
ഹൗസ് വാമിങ്ങിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഈ ഒരു കമേഴ്ഷ്യൽ പ്രൊജക്റ്റ് നമ്മൾ ചെയ്ത് തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന വീടാണ്. അവർ ആക്ച്വലി വലിയ രീതിയിൽ ഹൗസ് വാമിങ്ങും കാര്യങ്ങളായിട്ടൊന്നും നടത്തുന്നില്ല. കാരണം അവർ അച്ഛൻ മരണപ്പെട്ടിട്ട് അത്ര മാസേ ആയുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒരു കയറിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ മറ്റൊരു ക്ലയൻ്റ് ആണ് കേട്ടോ. ഇത് ഇവരെ ബിൽഡിംഗ് ആണ് ഈ ഇവിടെ കാണുന്നത്. മഴയായിപ്പോ അല്ലേ? ആ മനോജേട്ടാ, ഹായ് ഹായ് സാറേ. ഇത് ഇവരാണ് നമ്മളെ ഓണേഴ്സ്. മനോജ് ചേട്ടാ വാ. ഇതാണ് നമ്മളെ ക്ലയൻസ് മനോജ് ചേട്ടൻ, മനോജ് ചേട്ടൻ്റെ വൈഫ്. വാ പെങ്ങള്.
കണ്ണൂർ എസ് I ആയിട്ടുണ്ടായിരുന്നു കുറേ കാലം.
ഓ ആണോ?
ടൗണിൽ മൂന്ന് കൊല്ലം
ആ സദാനന്ദ സാറിലുള്ള സമയത്താ?
സാറിന് ഉണ്ടാകുമ്പോൾ ഉണ്ടായിന്, സാർ മാറി.
നമ്മളെ മനോജ് ചേട്ടൻ്റെ അമ്മയാണ് കേട്ടോ.
എന്തായാലും വി ഡിസൈൻ്റെ വർക്ക് നല്ലൊരു വർക്ക്, സൂപ്പർ വർക്ക് തന്നെയാണെന്ന് എല്ലാവരും, എൻ്റെ ഫ്രണ്ട്സ് അടക്കം എല്ലാവരും കണ്ടവരും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ തൃപ്തിയായ വർക്ക് തന്നെയാണ്.
Thank you.
നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം മുന്നോട്ട് നമുക്ക് തോന്നുന്ന ഐഡിയ പറഞ്ഞാൽ അത് പറ്റൂല പറയില്ല, നമുക്ക് നോക്കാമെന്നേ പറയൂ. അത് എതിർക്കലില്ല, അല്ല എതിർക്കലില്ല എന്നല്ല, നമ്മൾ പറഞ്ഞത് ആ നോക്കാം, നമുക്ക് പറ്റൂല എന്നൊരിക്കലും പറയാറില്ല.
ഈ മനോജേട്ടൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത മുതൽ മനോജേട്ടൻ അത്രയും നമുക്ക് സപ്പോർട്ടായിരുന്നു. കാരണം വെച്ചാൽ മനോജേട്ടൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് ആയാലോ ഫാമിലീസ് ആയാലോ ആർക്കെങ്കിലും വീട് എടുക്കണമെങ്കിലോ ബിൽഡിംഗ് എടുക്കണമെങ്കിലോ മനോജേട്ടൻ നമ്മളെ മാത്രമേ സജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും ഇന്ന് സംസാരിക്കാൻ വന്നപ്പോൾ, ഇന്ന് ഹൗസ് വാമിംഗ് ഡേ വന്നപ്പോഴും മനോജേട്ടൻ പുതിയൊരു വർക്കിനെ കുറിച്ചാണ് നമ്മളോട് സംസാരിച്ചത്. ഇവർ നമ്മളെ മനോജേട്ടൻ്റെ പെങ്ങളും അളിയനുമാണ്. നമ്മളിവിടെ ഫസ്റ്റ് കുറ്റ്യടി മുതൽ നമ്മളെ കൂടെ എല്ലാത്തിനും ഇവർ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരോടും നമുക്ക് വി ഡിസൈനെ കുറിച്ച് രണ്ട് വാക്ക് ചോദിച്ചറിയാം.
ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ പ്ലാൻ ധന്യ കാണിക്കുകയുണ്ടായി. അപ്പോൾ ഈ വീട് പൂർത്തിയാകുന്ന സമയത്ത് ഏത് രീതിയിലാണ് ഉണ്ടാവുക എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് ഉള്ളൊരു ഒരു ത്രീ ഡി വിഷനും നമുക്ക് തന്നിരുന്നു.
വീടിപ്പോൾ പൂർത്തിയായിട്ട് നോക്കുമ്പോൾ അന്ന് പറഞ്ഞത് എങ്ങനെയാണോ ഏതാണ്ട് അതേ രൂപത്തിൽ തന്നെ വീടുണ്ട് എന്നുള്ളതാണ് ഒരു വലിയൊരു സന്തോഷം. അതിൽ ചില കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായി എന്നല്ല അല്ലാതെ അതിൻ്റെ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റേതെങ്കിലും രീതിയിലോ ഒരു കുറവ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു ഒരു കാര്യമാണ്. പിന്നെ അത് ഈ ഹൈവേ റോഡിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്താണ് വീടിൻ്റെ ശരിയായ ഭംഗി നമുക്ക് കാണാൻ കഴിയുന്നത്. അന്ന് ഇത് തിന്ന് ആ പ്ലാൻ കാണിക്കുമ്പോൾ ഈ രൂപത്തിലാവുന്നുള്ള വലിയ പ്രതീക്ഷയൊന്നും വാസ്തവത്തിൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് ഈ ഇതിനെപ്പറ്റി പറയാനുള്ള ഒരു ഒരു കാര്യം. പിന്നെ നിർമ്മാണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പിന്നെ ഇവർ ചെയ്തിട്ടുള്ള അതിനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവർ കാണിച്ചിട്ടുള്ളൊരു ഇതുണ്ട്. അത് ഇതുപോലുള്ളൊരു കൺസ്ട്രക്ഷൻ സ്ഥാപനം ചെയ്യേണ്ടുന്ന കാര്യം തന്നെയാണ്. ഞാനിതിൻ്റെ തേപ്പിൻ്റെ സമയത്തും അല്ലെങ്കിൽ മറ്റ് പല സന്ദർഭങ്ങളിൽ ഇടക്കിടക്കൊക്കെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച സാധനങ്ങൾ, അതിൻ്റെ എഫേർട്ട് എല്ലാം ഗംഭീരമായ നിലയിൽ തന്നെ ആയിട്ടുണ്ട് എന്നുള്ളത് വലിയ സന്തോഷത്തോടു കൂടിയിട്ട് പറയാൻ കഴിയും. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഘട്ടങ്ങൾ നിരീക്ഷിച്ച സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം അതാണ്.
എൻ്റെ ഏട്ടൻ്റെ വീട് എന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. ഏട്ടന് വീട് കെട്ടാൻ ലേറ്റായി എന്നുള്ളൊരു വിഷമം അച്ഛന് ഉണ്ടായിരുന്നു. അത് ഏറ്റവും നന്നായിട്ട് പൂർത്തീകരിച്ച് കൊടുക്കാൻ ഇവർക്ക് നിങ്ങൾക്ക് സാധിച്ചു. അതാണ് ഒരു സന്തോഷം. അത് കാണാൻ അച്ഛനില്ലെങ്കിലും ഇന്ന് ഈ വീട് കൂടുമ്പോൾ നമുക്കെല്ലാം ഈ വീടിൻ്റെ ഒരു ഒരു ആംബിയൻസ് എല്ലാം വന്നവരും എല്ലാം വളരെ നല്ല വീട് എന്ന് ഒരഭിപ്രായം ഇതിന് കിട്ടുന്നുണ്ട്. അതുതന്നെയാണ് ഒരു സന്തോഷം. പിന്നെ ധന്യ ഒരു സഹോദരിയെ പോലെ വന്ന ദിവസം മുതൽ നമ്മൾ ശ്രീത്തു സ്വന്തം കുടുംബക്കാരെ പോലെ ഉള്ളൊരു ബന്ധമാണ് നമ്മൾ തമ്മിൽ രൂപപ്പെട്ടതെന്നുള്ളതാണ്. Thank you.